ഹലോ, ഇന്നലെ ഗോൾഡിനെ പറ്റി പറഞ്ഞില്ലേ? അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നിരുന്നതിനെ പറ്റി കൂടെ നമുക്ക് സംസാരിക്കാവേ. ആ, നേരത്തെ ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുമ്പ് അതിൽ ചോദിച്ചിരുന്നു, eighteen K carat eighteen carat gold എന്ന് നല്ലതാണോ ചേച്ചി, അത് ഒറിജിനലാണോ എന്ന് ചോദിച്ചിരുന്നു. ജോസി ആണെന്ന് തോന്നുന്നല്ലേ? ആ, അതിന്റെ ഉത്തരമാണ് it's original. അത് ഒറിജിനലാണ്, പക്ഷേ അതിൽ സെവൻറ്റി ഫൈവ് പെർസെൻ്റ് ആണ് ഗോൾഡുള്ളൂ. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് മറ്റുള്ള അലോയ്സ് ആണ്, ലൈക്ക് സിൽവറോ ചെമ്പോ അങ്ങനെയൊക്കെ കോപ്പറൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കുക ആഭരണങ്ങൾ. അപ്പോൾ ഈ ആഭരണങ്ങൾ കുറച്ചുകൂടെ ഡ്യൂറബിളാണേ, ഒടിഞ്ഞൊന്നും പോവില്ല എയ്റ്റീൻ ക്യാരറ്റിലുള്ളത്. അത് ഈ മോഡേൺ ജ്വല്ലറിക്ക് അധികവും എയ്റ്റീൻ ക്യാരറ്റാണ് യൂസ് ചെയ്യണം. പക്ഷേ വിൽക്കുമ്പോൾ അതനുസരിച്ച് വില കുറയും. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഇത് തമ്മിൽ. അത്ര സുഖമില്ല കേട്ടോ ഹെൽത്ത്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഇതൊക്കെ കുറച്ച് ഗ്യാസ്പിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റ് വാങ്ങുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ഗോൾഡ് തന്നെയാണ്, പക്ഷേ എഴുപത്തഞ്ച് പെർസെൻറ്റ്. നിങ്ങൾ ഇത് നോക്കിയാൽ മതി, ട്വൻറ്റി ടു ക്യാരറ്റിനാണ് അവർ നയൻ വൺ സിക്സ് എന്ന് പറയണ കേട്ടില്ലേ, നയൻ വൺ സിക്സ് പ്യൂരിറ്റി ഉണ്ടെന്ന് എന്ന് പറഞ്ഞാൽ ninety one point six percent ഗോൾഡാണ് ഇരുപത്തിരണ്ട് ക്യാരറ്റിൽ. പിന്നെ ഇരുപത്തിനാല് ക്യാരറ്റ് എന്ന് പറയുന്നത് അധികം ഗോൾഡ് ബാറൊക്കെയാണ്. അത് ഗോൾഡ് ആഭരണങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറില്ല. ഇതൊക്കെ ഞാൻ ഓരോ ജ്വല്ലറിയിലൊക്കെ പോകുമ്പോൾ, പ്രിൻസ് ജ്വല്ലറിയിൽ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ പയ്യൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതാണ് ഇതൊക്കെ. അപ്പോൾ ഇതുണ്ടല്ലോ, ഡയമണ്ടിൻ്റെ കമ്മലും ഒക്കെ സെറ്റിങ്സൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതൊക്കെ അധികവും എയ്റ്റീൻ ക്യാരറ്റിലാണ് ഉണ്ടാക്കുക. ട്വൻറ്റി ടു ക്യാരറ്റിൽ ഉണ്ടാക്കുന്നതുണ്ട്, അത് അടച്ച് വെച്ചിട്ടുണ്ടാക്കുന്നതായിരിക്കും. അതായത് അടിയിൽ ഹോളുണ്ടാവില്ല, ഓപ്പൺ സെറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല അധികം. ഓപ്പൺ സെറ്റിംഗ് ഒക്കെ അധികവും അധികവും കേട്ടോ കാണുമായിരിക്കും. അയാൾ പറഞ്ഞ കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ ഇനി നിങ്ങളുടെ ജ്വല്ലറിക്കാരനോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളൂ. അതേപോലെ ഡയമണ്ട്സിനും അതെങ്ങനെ home grown sorry lab grown diamond ഉണ്ട്, നാച്ചുറൽ ഡയമണ്ട്സ് ഉണ്ട്, അതിനൊക്കെ വിലകൾ വ്യത്യാസം വരും. അപ്പോൾ ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തറോ ആയിട്ടൊന്ന് കുറച്ചുകൂടി അറിവുള്ളവരുടെ അടുത്ത് ചോദിക്കണം. പക്ഷേ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് തന്നെയാണ്, എഴുപത്തഞ്ച് ശതമാനം പ്യൂരിറ്റിയേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് തന്നെയാണ് അവരെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിൽക്കാൻ കൊണ്ട് ചെല്ലുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ പണയത്തിലും അവർ നോക്കും, എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് എടുക്കുമ്പോൾ അവർ പണയത്തിനും കുറച്ചേ പൈസ തരുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ ഞാൻ പറയുന്നത്. പിന്നെ ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന book Focus on What Matters. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പല ആളുകളുടെയും ശ്രദ്ധ പല രീതിയിൽ പലയിടത്തേക്ക് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റുമെന്നറിയോ, നിങ്ങളുടെ വളർച്ചയെ അത് ബാധിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പ്രേമം തന്നെ എടുക്കാം, എല്ലാവരും പറയുന്ന ടോപ്പിക്കാണല്ലോ. ഇപ്പോൾ ഒരു ടീനേജറോ അല്ലെങ്കിൽ ഒരു അഡൾട്ട്ഹുഡിലേക്ക് വന്ന ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ അഫെയർ ആകുകയോ പ്രേമിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ എന്തോ ഒരു കാരണത്താൽ അത് പൊട്ടിപ്പോകുന്നു. ഓക്കെ, ഒരു ഒരു ബ്രേക്കപ്പ് ആകുന്നു. ഇതിപ്പം ഈ പറഞ്ഞ പോലെ ഇന്നത്തെ ഭാഷയിൽ ഈ ബ്രേക്കപ്പ് എന്ന് പറയുമ്പം ചിലർക്കത് വല്ലാത്ത വേദനയാണ്, ചിലർക്കത് വേദനയല്ല. അടുത്ത എന്താ ബെൻസ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്തുനിന്ന് ഫെരാറി ഓടിക്കുന്ന ആളുടെ അടുത്തേക്ക് പോകുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട് നമ്മൾ. ചിലർക്ക് മാത്രമാണ് ഇതിനോടൊക്കെ വളരെയധികം എന്താ പറയുക അസ്ഥിക്ക് പിടിച്ച പ്രണയമായിട്ട് ജീവിക്കുന്നുള്ളൂ. അപ്പോൾ എന്തോ കാരണങ്ങൾ കൊണ്ടാവട്ടെ പെൺകുട്ടി ഇട്ടിട്ട് പോകുന്നതോ അല്ലെങ്കിൽ പയ്യൻ ഇട്ടിട്ട് പോകുന്നതോ ഒക്കെ ആയിട്ടുള്ള കാരണങ്ങൾ വരുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് ജന്മം തന്ന മാതാപിതാക്കളോട് ഒരു കർത്തവ്യം ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഓരോരോ കർത്തവ്യങ്ങളുണ്ട്. യെസ്, ചിലർ പറയുന്നുണ്ടായിരിക്കാം, എന്താ മാതാപിതാക്കൾക്കുടെ അടുത്തേക്ക് ഞങ്ങൾക്ക് എന്തിന് കർത്തവ്യം, ഞങ്ങളുടെ കാര്യങ്ങളൊന്നും അവർ നോക്കിയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെയല്ല കേട്ടോ, അതല്ല അതിൻ്റെ രീതി നമ്മൾ ചിന്തിക്കേണ്ടത്. ഏതൊരു ലവ് ആണെങ്കിലും ഏതൊരു സ്നേഹമാണെങ്കിലും, അച്ഛനമ്മമാർക്ക് നമ്മളോടുള്ള സ്നേഹമാണെങ്കിലും നമുക്ക് അച്ഛനമ്മമാരോടുള്ളതൊക്കെ ആണെങ്കിലും അൺകണ്ടീഷണൽ ഒന്നുമല്ല, അതിലൊക്കെ ഒരു കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ അമ്മ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം എന്ന് വിചാരിക്കൂ. ആ അമ്മയ്ക്ക് ഒരു നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് എന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ല, അല്ലെങ്കിൽ മകളോട് മക്കളോടൊക്കെ. അത് ആചാര്യ പ്രശാന്ത് ജി എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പുണ്ട്, അത് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്ത് അദ്ദേഹത്തെ കേട്ട് നോക്കും. അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, ബ്രൂട്ടൽ ട്രൂത്താണ്. അത് അത് അതിൻ്റേതായ രീതിയിലെടുക്കണം. അദ്ദേഹം പറയുന്നത് ഒരമ്മയ്ക്കും അൺകണ്ടീഷണൽ ലവ് ഇല്ലെന്ന, അമ്മയ്ക്ക് പോലും അൺകണ്ടീഷണൽ ലവ് ഇല്ലെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അമ്മ വിചാരിക്കുന്നത് ഈ മകൻ എന്നെ വയസ്സുകാലത്ത് നോക്കാനുള്ളതാ, ഈ മകനാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് എന്ന എന്നുള്ളൊരു ബോധത്തിൽ ജീവിക്കുന്ന അമ്മമാരുണ്ടല്ലോ. അപ്പോൾ അവരോ അവരെന്തെങ്കിലും ഒന്ന് തിരിച്ച് പ്രതീക്ഷിച്ചിട്ടാവുമല്ലോ, അല്ലെങ്കിൽ ഞാൻ ആൺമക്കളെ വളർത്തി വിട്ടിട്ടുണ്ട്, എനിക്ക് എൻ്റെ ജീവിതാന്ത്യത്തിൽ അവരെനിക്ക് പണം അയച്ചു തരും, ഞാൻ ജീവിക്കും എന്ന് പറയുന്ന അമ്മമാരുണ്ട്. അല്ലെങ്കിൽ മകള്, പെൺമകളാണെങ്കിലും അയ്യോ അമ്മ അമ്മമാർ പറയുന്ന സാഹചര്യം കേട്ടിട്ടില്ല, അയ്യോ എന്തെങ്കിലും ഒരു ഇത്തിരി കിടപ്പിലായിപ്പോയാൽ ഉണ്ടാക്കി തരാൻ അവളെ കാണത്തുള്ളൂ, എൻ്റെ മകള് എന്നെ നോക്കും എന്നുള്ള ആ ഒരു രീതിയിലും വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു കണ്ടീഷൻ ഇതായിട്ടുള്ളൊരു മനസ്ഥിതിയോട് കൂടെയാണ്. ഐദർ നമ്മൾ പണം കൊടുക്കുക, അവരെ സഹായിക്കാനുണ്ടാകും എന്നുള്ള രീതിയിൽ അവരുടെ മനസ്സിലുണ്ടാകും, എൻ്റെ മകൻ്റെ എൻ്റെ മകൻ്റെ സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടണം എന്ന് കരുതി കൊടുക്കുന്ന അമ്മമാരുണ്ടാകും അല്ലേ? അതൊന്നും ഇല്ലാണ്ടാണ് അമ്മയുടെ സ്നേഹം മാതൃഭാവം, മാതൃസ്നേഹം എന്ന് പറയുന്നു എന്ന എന്ന അവസ്ഥയിൽ നിന്നൊക്കെ ലോകം വളരെയധികം മാറിപ്പോയി. അങ്ങനെ ഒരു അവസ്ഥ ഇല്ല ഇപ്പോൾ. ബാർട്ടർ സിസ്റ്റം തന്നെയാണ് പല കാര്യങ്ങളിലും, ബാർട്ടർ സിസ്റ്റം തന്നെയാണ്.
പ്രകൃതി നമ്മളെ അതാണ് പഠിപ്പിച്ചു തരുന്നത്. പല കാര്യങ്ങളും ഞാൻ പറയാറുണ്ടല്ലോ, പ്രകൃതിയിലേക്ക് നോക്കൂ, പ്രകൃതി പഠിപ്പിച്ചു തരുന്നത് എന്താണ്? പ്രകൃതിയിൽ പറയുന്നു, മൃഗങ്ങൾ ഒരു ഇണ ചേരുന്നത് അടുത്ത പ്രൊജനി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ അവരുടെ പാട്ടിന് പോകും. അല്ലാതെ അവർക്ക് ഈ ഈ എന്താ പറയുക, കാമം ഇല്ലാതാക്കാൻ വേണ്ടിയല്ല മൃഗങ്ങൾ ഇത് ചെയ്യുന്നത്. അവർക്ക് ആ സമയത്ത് മാത്രം വരുന്നൊരു വികാരമാണ്, പ്രൊജനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു വികാരം മാത്രമാണ് ഈ പറഞ്ഞ ഇത് ലാസ്റ്റ്. നിങ്ങൾ നാഷണൽ ജോഗ്രഫിക് ചാനൽ കാണുകയാണെങ്കിൽ മനസ്സിലാക്കും അല്ലേ? മനസ്സിലാക്കിയിട്ടില്ലേ? ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പുലി അല്ലെങ്കിൽ സിംഹം അതൊക്കെ ഉണ്ടല്ലോ, ആ പുലിക്കും സിംഹത്തിനും അവരുടെ ആ ഓവുലേഷൻ ടൈമൊക്കെ ശരിക്കും അറിയാം. പ്രകൃതി കൊടുത്തിരിക്കുന്ന ഒരു വരമാണത്. അപ്പോൾ അവർക്ക് ആ തോന്നുന്ന സമയത്ത് നമ്മൾ ഈ കാള അല്ല പശു കിടന്ന് കരയുന്നത് കരയുന്നത് അതിനെ ഇണയെ തേടുന്നതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. അതാ പശു കരഞ്ഞു തുടങ്ങി, കുത്തിവെക്കാനുള്ള സമയമായി എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് അപ്പോൾ കുത്തിവെക്കുമ്പോൾ ആ കരച്ചിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ വൂമ്പിൽ, അതിൻ്റെ യൂട്രസിൽ ഒരു അടുത്ത കുഞ്ഞുണ്ടായി കഴിഞ്ഞു. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനാ വികാരമില്ല. അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ ജന്മ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പാറ്റേൺ അതാണ്. ഇത് തന്നെ ആയിരിക്കണം മനുഷ്യന് എന്നില്ല. കാരണം മനുഷ്യന് അവരെക്കാളും ഒക്കെ കൂടുതൽ ബ്രെയിനിനകത്ത് വേറെയും സെല്ലുകളും ചിപ്പുകളൊക്കെ ഉള്ളത് കൊണ്ട് ഇത് എപ്പോഴും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും അല്ലേ? സോ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനുഷ്യ മനസ്സാണെല്ലാം. മനസ്സിനകത്തുനിന്ന് നമ്മൾ ഈ ചിപ്സ് നമ്മൾ ഓരോന്നായിട്ട് ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പ്രേമ നൈരാശ്യം വന്നു എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ പ്രേ എന്താ പറയുക, അയാൾ എന്നെ തേച്ചിട്ട് പോയി, അതുകൊണ്ട് സ്ത്രീയുമാകാം പുരുഷനാകാം കേട്ടോ, നിങ്ങൾ ഏത് ലിംഗം ആണെങ്കിലും എടുത്തോളൂ എന്ന് കരുതി നിങ്ങളുടെ ജീവിതം അവിടെ സ്റ്റോപ്പാകുന്നില്ല. നിങ്ങൾക്ക് ഇനിയും കാണാനുള്ള സ്ഥലങ്ങൾ നിറയെ കിടക്കുന്നു, ഇനിയും ആളുകൾക്ക് ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങൾ ഒരുപാട് കിടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്തിനാണ് ഈ ഒരൊറ്റ വികാരത്തിന് വേണ്ടി മാത്രം നമ്മുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? എത്രയോ സ്ഥലങ്ങളിൽ നമ്മളത് കണ്ടു അല്ലേ? എത്രയോ കാര്യങ്ങളിൽ നമ്മളത് കേട്ടു. എല്ലാവരും, അതായത് പ്രേമം നിഷി നിഷേധിക്കുമ്പോൾ അല്ലെങ്കിൽ സ്നേഹം നിഷേധിക്കുമ്പോൾ എല്ലാവരും എന്തിനാണ് ഡിവാസ്റ്റേറ്റഡ് ആകുന്നത്? You don't have to be like. കാരണം നിങ്ങളതിൽ ഉറച്ചു നിന്ന് എൻ്റെ ശരീരം എന്ന് പറയുന്നത് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ സോളിൻ്റെ വീടാണത്, എൻ്റെ സോൾ, എൻ്റെ ആത്മാവിന് വേണ്ടിയിട്ടാണ് ഈ ശരീരത്തിലേക്ക് ഞാൻ കുടിയേറിയിരിക്കുന്നതെന്ന് ഒരൊറ്റ കാര്യം വിചാരിച്ച് മുമ്പോട്ട് പോകൂ. I mean പ്രേമ നൈരാശ്യം എന്ന ഒന്ന് രണ്ട് പേരെ എനിക്കിപ്പോൾ പേഴ്സണലായിട്ട് അറിയാം. അവരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആ ഇപ്പം ഒരു രണ്ട് പേരിൽ ഒരാൾ വളരെയധികം രണ്ടുപേരും എന്താ പറയുക, ഒരു റിലേഷനിലായിട്ട് നടന്നതിന് ശേഷം ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷം വേർപിരിഞ്ഞ് പോകേണ്ടി വരുന്ന അവസ്ഥ വരുമ്പോൾ അത് രണ്ടു പേർക്കും ഈക്വലി ഹോണ്ടിങ് ആയിരിക്കില്ലേ? ആ രണ്ടു പേർക്കും ഉണ്ടാവില്ലേ ആ ഒരു ശരീരഭാഷയിലുള്ള അവരുടെ ശരീരങ്ങൾ തമ്മിലുള്ള ആ ഒരു ഒരു അടുപ്പത്തിൻ്റെ പേരിലുണ്ടായ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ രണ്ടു പേർക്കും ഉണ്ടാവില്ലേ? I mean sex only. അവരങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിൽ നിന്ന് മാറുമ്പോൾ രണ്ടു പേർക്കും ഉണ്ടാകും അതിൻ്റേതായ പ്രശ്നങ്ങൾ അല്ലേ? അപ്പോൾ എന്തുകൊണ്ടായിരിക്കണം ഒരാൾ മാത്രം അതിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടി പുറത്തേക്ക് പോകുന്നതെന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ കഷ് വിഷമം തോന്നുന്ന ആൾ, അതായത് എന്നെയാണ് അവൾ അവർ വിട്ടിട്ട് പോയത്, അവൻ അല്ലെങ്കിൽ അവൾ വിട്ടിട്ട് പോയതെങ്കിൽ ആ ഞാൻ ഇരുന്നിട്ട് ആലോചിക്കണം, എനിക്ക് ജീവിക്കണ്ടേ, എനിക്ക് പത്ത് മുപ്പത് വയസ്സേ ആയിട്ടുള്ളൂ, എനിക്ക് മുമ്പോട്ട് പോകണ്ടേ, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് ഒക്കെ ആയ ആൾക്കാർ ഇങ്ങനെ കല്യാണം കഴിക്കാതെയൊക്കെ നിൽക്കുന്നുണ്ട്, എന്തിന് എൻ്റെ ആദ്യത്തെ പ്രണയം പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞു. എന്താണ് അതിൻ്റെ ആവശ്യം? പ്രണയമില്ലാതെ ഇരിക്കുന്നവർ എത്ര പേര് ജീവിക്കുന്നുണ്ട്, പ്രണയമേ ഇല്ലാതെ വന്നു പോയവർ ജീവിക്കുന്നുണ്ട് അല്ലേ? നവ്യ നായരോട് ഒരു ഇൻ്റർവ്യൂവിൽ ധന്യ വർമ്മ ചോദിക്കുന്നുണ്ട്, ഈ പ്രണയം അതിനെ പറ്റിയിട്ടുള്ള ഇതൊക്കെ എന്താണ് തോന്നുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, അത് ഞാൻ അനുഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ പറയുകയെന്ന്. അതായത് പ്രണയം അനുഭവിക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. ഏതൊക്കെ ഏത് രീതിയിലാണ് പ്രണയം എല്ലാവർക്കും അനുഭവവേദ്യമാകുന്നതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ഈ പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചു വച്ചിരിക്കുന്ന പ്രണയമല്ല പ്രണയം എന്നാണ് പോകെ പോകെ നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ? അപ്പോൾ ചേച്ചി പ്രണയിച്ചിട്ടില്ലേന്ന് ചോദിച്ചാൽ ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. കാരണം വൺ വേ ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നമ്മളോട് തോന്നണമെന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്നോട് പ്രണയം തോന്നിയിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടില്ല കറക്റ്റായിട്ട്. അതാണ് അങ്ങനെ പറ പറയാതെ പറയുന്നതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവും എനിക്കുണ്ടായിട്ടില്ല. പറയാതെ പറയുന്നതിനെ പ്രണയമാണെന്ന് കരുതി നമ്മൾ അതിൻ്റെ പിന്നാലെ പോയാൽ നമ്മുടെ ഗോൾസ് തെറ്റിപ്പോവും. അതാ ഞാൻ പറഞ്ഞു വരണേ, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ, ഒരാളെയും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അവരുടെ വികാരങ്ങൾക്ക് പുറകെ നമ്മളുടെ ജീവിതം നശിപ്പിക്കരുത്. ഒരാൾ, അതാണ് ഈ വൺ വേ പ്രേമങ്ങളിലുള്ള കുഴപ്പം. നിങ്ങൾ പ്രണയവർണ്ണങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിലല്ലേ നമ്മുടെ വരമഞ്ഞളാടിയ ആ പാട്ട്, അതിനകത്ത് ആ കുട്ടി എന്താണ് ആ മാനസിക നില വരെ തെറ്റിപ്പോവുകയാണ്. മഞ്ജു വാര്യരുടെ കഥാപാത്രം ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന I A എസ്സുകാരനെ സ്നേഹിക്കുന്നു എന്ന്, സ്നേഹമുണ്ട് എന്നുള്ള രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തെടുത്തില്ലേ ആ ആ കുട്ടിയുടെ പേരെന്താണപ്പോൾ, ഇപ്പം അത് സിനിമയിലൊന്നും വരുന്നില്ലല്ലോ, ദിവ്യ ഉണ്ണി. ആ കുട്ടിയുടെ ക്യാരക്ടർ എനിക്ക് അപ്പം നമ്മൾ ആ ആ ക്യാരക്ടറിനെ അങ്ങ് ഹേറ്റ് ചെയ്യുകയാണ്. സുരേഷ് ഗോപി പുസ്തകങ്ങൾ കൊടുക്കുന്നു, പാടുന്നു എന്ന് വിചാരിച്ച് ഈ കുട്ടി ഒരു മായിക ലോകത്ത് മാസ്മരികതയിൽ ഫാൻറ്റസി വേൾഡിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നതും പിന്നീട് അറിയുകയാണ് ഈ സുരേഷ് ഗോപി കല്യാണം കഴിക്കാൻ പോകുന്ന അവളുടെ ഈ സുഹൃത്തിനെയാണ്, അവൾ പങ്കുവെച്ചിരുന്നതെല്ലാം ഈ സുഹൃത്തിനോടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിലുള്ള പെടാപ്പാടുകൾ പെടാൻ പെടാൻ പോകാതെ പ്രണയം മനസ്സിൽ സൂക്ഷിക്കുക, അവനവനെ തന്നെ അങ്ങ് പ്രണയിക്കുക. നമ്മളിലുള്ള ആ പ്രണയം പുറത്തേക്ക് വരട്ടെ. നമ്മുടെ എന്താ പറയുക, ഭംഗിയൊക്കെ അപ്പോൾ പുറത്തോട്ട് വരും അല്ലേ? ഈ ഈ അമ്പത് വയസ്സിൽ ഞാനിരുന്നത് എന്തിനാ പറയണതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കുറച്ചിങ്ങനെ അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആളുകളെ. കുറച്ച് ദിവസം മുമ്പ് ആശ എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ റീൽസൊക്കെ കണ്ടിട്ട്, ഞാനും ടെസ്സയും ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇരിക്കുന്ന റീൽസ് കണ്ടിട്ട് അവർ എന്നോട് ചോദിച്ചു, ചേച്ചി ഇപ്പം കുറച്ചൊരു ഭംഗിയായിട്ടൊക്കെ, അല്ല ആകെ ഇപ്പം ഞങ്ങളൊരേ വയസ്സാണ്, സോറി, ആകെ ഇപ്പം ഒരേ നല്ലതായിട്ട് ഒരുങ്ങുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറയായിരുന്നു, എനിക്ക് ഞാൻ എന്നെ തന്നെ പ്രണയിക്കാൻ ശ്രമിച്ചു തുടങ്ങി. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എന്നിൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുന്ന കുറേ കാലങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്? എനിക്കുള്ളതിനെ ഞാൻ എൻഹാൻസ് ചെയ്യാം. ഞാൻ മറ്റുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ കണ്ട് അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ഒരുപാട് വാല്യൂ കൊടുക്കാതെ എന്നിലുള്ള എന്നെ ഞാൻ തന്നെ പരിപോഷിപ്പിക്കുക. Here comes grooming. ചേച്ചി ഗ്രൂമിങ്ങിനെ പറ്റി പറയൂ എന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഒരാളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ചേച്ചി, ഞാൻ ഇതുവരെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ പോലും പേടിയാണ്. എന്തിനാ ഇതിനൊക്കെ പേടിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. പേടി എന്ന് പറഞ്ഞ വാക്ക് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പക്ഷേ ഞാൻ ഈ മോയ്സ്ചറൈസറിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയത്, ഞാൻ സത്യം പറഞ്ഞ കാല് രണ്ട് കാലുകളിൽ കാല് എൻ്റെ മുട്ടിലും ഈ കൈൻ്റെ ഇവിടെ മുതലാണ് ഞാൻ ഇടാറ് മോയ്സ്ചറൈസറൊക്കെ. ഈ ഇവിടെ കണ്ടോ, ഈ ഈ ഭാഗത്തൊക്കെയാണ് അധികം ഇടാറ്, ഇവിടെ ഈ ഏരിയയിൽ മുതൽ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം I don't take care of my midribs എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു ലേഡിയെ പരിചയപ്പെട്ടു. ഞങ്ങളുടെ ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു നല്ല സീനിയർ ആയിട്ടുള്ളൊരു ലേഡി, പത്തമ്പത്തിനാല് എൻ്റെ ഇന്നത്തെ വയസ്സ് അന്നുണ്ട് അവർക്ക്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ കൈയെല്ലാം നല്ല സോഫ്റ്റായിട്ട്, ഞാൻ വീട്ടിൽ ജോലിയൊന്നും എടുക്കില്ല അല്ലേ, ഞാനും എടുക്കാറില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിക്കുമ്പോൾ ബബ്ലു എന്നാ പേര്, ബബ്ലു വീട്ടിൽ ജോലിയൊന്നും എടുക്കില്ല അല്ലേ, എന്തിനെടുക്കണം? പുള്ളിക്കാരത്തി ഹസ്ബൻഡുമായിട്ട് പിരിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കുകയും വളരെ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ലേഡിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് അവർ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നിവ്യ ലോഷൻ അങ്ങ് ശരീരം ആ സകലം തേക്കുന്നത്, കുളിച്ച് ഡ്രൈ അങ്ങോട്ട് ആ നമ്മുടെ രോമകൂപങ്ങൾ ഇങ്ങനെ വിടർന്നിരിക്കുന്ന സമയത്ത് തന്നെ അത് ചെയ്യും. ഇതായിരുന്നു അവരുടെ റൂട്ടീൻ എന്ന്. പിന്നെ ഫേസൊക്കെ അവർ ഫേഷ്യൽ ചെയ്യാൻ പോകാറുണ്ട്, എന്തെങ്കിലുമൊക്കെ പുരട്ടാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയത്, ശരിയാണ്, അമ്പത്തിനാല് വയസ്സിലും അവരുടെ ചർമ്മം നല്ല യങ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കാലം കളർ നോക്കിയിട്ടല്ല കേട്ടോ, ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനും അന്ന് മുതൽ നിവ്യ വാങ്ങിച്ച് എക്സ്പെൻസീവ് കുളിയായി പിന്നെ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ, ഗ്രൂമിങ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. പിന്നെ ഹെയർ ഹെയർ വന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഞാൻ പുറത്ത് പോയിട്ട് വാഷ് ചെയ്യും. പുറത്ത് പാർലറിൽ പോയിട്ട് നന്നായിട്ട് അവരെ കൊണ്ട് വാഷ് ചെയ്യിപ്പിക്കും, ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്യിപ്പിക്കും. എനിക്ക് കുറച്ച് നരയുള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് ടച്ചപ്പും ചെയ്യും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഞാൻ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ കാണുന്നതാണ് ഈ വെളുത്ത മുടികൾ വരുന്നതൊക്കെ കേട്ടോ. പിന്നെ സ്പാ, ഹെയർ സ്പാ മസ്റ്റായിട്ട് ഞാൻ ചെയ്യും. പിന്നെ എൻ്റെ മുടിയിലേക്ക് ഞാൻ വലിയ വലുതായിട്ടുള്ള കളറിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എപ്പോഴെങ്കിലും എനിക്കൊരു ചേഞ്ച് വേണമെന്നൊക്കെ തോന്നുമ്പോൾ ഞാൻ എൻ്റെ മുടീനെ ഒന്ന് ദ്രോഹിക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലണ്ടനിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കളർ മാറ്റിയത്. ഇതൊക്കെയാണ് എൻ്റെ ജീവിത രീതി. വൈകുന്നേരം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു എന്ത് എന്ത് മോള് തന്നവരുണ്ടായിരുന്നു ഒരു സിറമുണ്ട് വൈറ്റമിൻ സിയുടെ, അത് മാത്രം ഞാൻ പുരട്ടിയിട്ട് ഉറങ്ങും. നൈറ്റ് സിറം എന്ന് പറഞ്ഞിട്ട് ഓയിൽ ഓഫ് ഒലയുടെയാണ് ഒലയുടെയാണ് ഒലയുടെ. ഇത്രയേ ഉള്ളൂ എനിക്ക്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും സെയിം ഒരെണ്ണം ഡേ ക്രീമുണ്ട് ഇതേപോലെ തന്നെ. അല്ലാതെ മറ്റുള്ള വെളുപ്പിക്കാനുള്ളതൊന്നും ഞാൻ ചെയ്യാറില്ല. ഇപ്പോൾ കുറേ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ഫെയർ ആൻഡ് ലവ്ലി ആയിരുന്നു, സ്ഥിരം ഫെയർ ആൻഡ് ലവ്ലി. ഇപ്പോൾ അതെന്തോ അത് നിർത്തി. കാരണം സ്കിന്നിൻ്റെ വെളുപ്പും ഇതൊന്നും അല്ല ആവശ്യം. ബ്രൈറ്റ്നെസ് എന്ന് പറയണത് ഒരു ഹെൽത്തി സ്കിന്നായിരിക്കണം, നല്ലപോലെ വെള്ളം കുടിക്കണം, ഇതൊക്കെയുള്ളൂ. വെള്ളം കുടിക്കൽ ഇച്ചിരി കുറവായിരുന്നു എനിക്ക്, എന്നാലും കുടിക്കുന്നുണ്ട് ഇപ്പം. ഇതൊക്കെയാണ്. പിന്നെ വൈറ്റമിൻ സി ഞാൻ എപ്പോഴും ഓറഞ്ച് ജ്യൂസ് കുടിക്കും കേട്ടോ. ഒരു ഓറഞ്ച് എന്തായാലും കഴിച്ചിരിക്കും ഡെയിലി. അപ്പോൾ അവിടെ നാട്ടിലൊക്കെ എപ്പോഴും കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇവിടെ എപ്പോഴും കിട്ടുന്നുണ്ട്. നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഓറഞ്ച് സീസണിൽ മുഴുവൻ അത് വാങ്ങിച്ചു വയ്ക്കും. പിന്നെ മാമ്പഴ സീസണാണെങ്കിൽ മാമ്പഴം തന്നെ കഴിക്കും. എനിക്ക് ഡയബറ്റീസൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ കഴിക്കും ഫുഡ്, ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഞാൻ എപ്പോഴും കഴിക്കും. ഇതൊക്കെയാണ് ഒരു ഞാൻ പറ എൻ്റെ എൻ്റെ നമ്മുടെ സ്ത്രീകളുടെ ടോപ്പിക്കായിട്ട് ഇന്ന് പറഞ്ഞാണ് കേട്ടോ. So you have to keep your skin healthy, you have to keep your mind healthy, you have to keep reading, you have to be spiritual. ഇതെല്ലാം ചെയ്തേ മതിയാവുള്ളൂ. നമ്മൾ സ്ത്രീകൾ നല്ലപോലെ മുമ്പോട്ട് പോകണമെങ്കിൽ, ഡിസിപ്ലിൻഡായിട്ട് പോകണമെങ്കിൽ സ്പിരിച്വാലിറ്റി എന്തായാലും ആവശ്യമാണ്. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നതല്ല spirituality, but give at least eleven to twenty four minutes daily. ഇത്രയൊക്കെയാട്ടോ എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗ്രൂമിങ്ങിൻ്റെ ഭാഗമായിട്ട് you will glow. പോരെ? <laughs> ഇത്ര മോട്ടിവേഷൻ പോരെ? അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം ഞാൻ ഞാനൊന്നും മറച്ചു വെക്കണമല്ല. ഇപ്പോൾ ഇതിനകത്ത് ഞാനൊരു ഒരു ഒരു സെൻറ്റൻസ് വായിക്കാവേ. If you truly want to become uncommon against the uncommon, it will require sustaining greatness for a long period of time. It requires staying in constant pursuit and putting out unending effort. ഇതാണ്. ഇത് ഇന്നും ഇന്നലെയുമായിട്ട് തുടങ്ങിയാൽ പോരാ എന്ന്. അതിന് ഡ്യൂറബിലിറ്റി ഉണ്ടാവണം, ഡ്യൂറേഷൻ കറക്റ്റ് ആയിരിക്കണം, കൺസിസ്റ്റൻസി ഉണ്ടാകണം. സോ കൺസിസ്റ്റൻസി ഉണ്ടാകുമ്പോഴാണ് ഡ്യൂറബിലിറ്റി ഉണ്ടാകുന്നത്. സോറി, അപ്പോഴാണ് നമ്മളുടേത് ആ ഹാബിറ്റ് ഡ്യൂറബിൾ ആകുന്നത് കേട്ടോ. Durability and consistency are both different. Consistency is something that you turn up daily and do it. എല്ലാ ദിവസവും നമ്മൾ റിക്കറിങ് ആയിട്ട് ഒരേ ആക്ടിവിറ്റി ചെയ്യുന്നതിനെയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. You can be consistent in praying early in the morning. അത് നിങ്ങളൊരു ഹാബിറ്റായിട്ട് ഒരു ഫോർട്ടി വൺ ഡേയ്സ് അങ്ങനെ ചെയ്ത് വരുമ്പോൾ, അത് നിങ്ങൾ റൂട്ടീനായിട്ട് ചെയ്ത് വരുമ്പോൾ അതൊരു ഹാബിറ്റായിട്ട് മാറും. So these things are very much important and that that only will make you Become uncommon amongst the uncommon എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ആളുകൾ ചെയ്യുന്നതിനെ ചെയ്യുന്നതിൽ ഒരു അൺകോമൺ ആയിട്ട് നിങ്ങൾ വരണമെങ്കിൽ അല്ലെങ്കിൽ വ്യത്യസ്തരാകണമെങ്കിൽ you need to really be consistent. ഇതൊക്കെയാണ് ഈ ബുക്കുകൾ പറഞ്ഞു തരുന്നത് കേട്ടോ. Focus on what you matters on what matters. അല്ലാതെയുള്ള ചീൾ കേസുകളൊക്കെ വിട്ടുകള. ഓക്കെ, സോ ചീൾ കേസുകൾ വിട്ടുകള. Focus on what matters. Cheers.